Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭയുടെ പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണശാല ആധുനീകരണ വൽക്കരണവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെയും ottapalam നഗരസഭയുടെ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രവർത്തനത്തിന്റെയും ഭാഗമായി പനമണ്ണയിലെ ആധുനികവൽക്കരിച്ച മാലിന്യ സംസ്കരണശാലയാണ് ഉദ്ഘാടനം ചെയ്തത്. ജൈവ മാലിന്യ സംസ്കരണത്തിന് ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ സ്ഥാപിച്ചതിന്റെയും സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ സ്ഥാപിക്കുന്നതിന്റെയും ആധുനിക മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി, മാലിന്യ സംസ്കരണശാലയ്ക്ക് ചുറ്റുമതിലും ഗേറ്റിന്റെയും നിർമ്മാണവും ബയോ പാർക്കായി മാറ്റുന്നതിന്റെയും ഉൾപ്പെടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. പ്രസ്തുത സ്ഥലത്ത് വെച്ച് നടന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. Ottapalam M L A K Premkumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി എ എസ് പ്രദീപ് പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്, ക്ഷേമകാര്യ standing committee chairman K Abdul Nasar, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ലത, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ ടീച്ചർ, വിവിധ വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് മനസ്സോടിത്തിരി മണ്ണ് സ്ഥലം നൽകിയവരായ പ്രേമവത്സല, മുഹമ്മദ് ഷംസുദ്ദീൻ എന്നിവരെ ആശംസിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി സ്വാഗതവും മുനിസിപ്പൽ എഞ്ചിനീയർ ടി ജയപ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എട്ട് ലക്ഷത്തി പതിനയ്യായിരം മെട്രിക് ടണ്ണിൽ ആറ് ലക്ഷത്തി അയ്യായിരം മെട്രിക് ടൺ, ഏറ്റവും പുതിയ കണക്കല്ല കേട്ടോ, ഒരു മാസം മുമ്പത്തെ കണക്ക്, അപ്പൊ അതിലേക്കാൾ കൂടുതലായി നീക്കം ചെയ്തു അവിടെ നിന്ന്. ബയോമൈനിങ് അതാണ് ഇവിടെ നടന്നത്, അതാണ് ഇവിടെ ബയോമൈനിങ്ങിലൂടെയാണ് മാറ്റിയത്. എഴുപത്തിയഞ്ച് ശതമാനം സ്ഥലം വീണ്ടെടുത്തു കഴിഞ്ഞു. അവിടെ എന്താ വരുന്നത്? അവിടെ ലോകോത്തരമായ സ്റ്റേറ്റ് ഓഫ് the art എന്ന് പറയും, ലോകോത്തരമായ നിലവാരത്തിലുള്ള ആധുനിക മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഒപ്പം മാലിന്യ സംസ്കരണം സംബന്ധിച്ച ഒരു നോളജ് സെന്റർ, വിജ്ഞാന കേന്ദ്രം അവിടെ വരികയാണ്. അപ്പൊ പൂങ്കാവനമാക്കും എന്ന് പറഞ്ഞത് വെറും തള്ളായിരുന്നില്ല എന്ന് രണ്ടേ രണ്ട് കൊല്ലം കൊണ്ട് തെളിയിച്ചു. ബ്രഹ്മപുരത്ത് മാത്രമല്ല കേട്ടോ, കേരളത്തിൽ അൻപത്തൊൻപത് വലിയ മാലിന്യ കൂനകൾ ഉണ്ടായിരുന്നു. അൻപത്തൊമ്പതെണ്ണം, ഇരുപത്തിയഞ്ചെണ്ണം നമ്മൾ പൂർണ്ണമായിട്ടും വീണ്ടെടുത്തു. ഇരുപത്തിനാലെണ്ണം പൂർണ്ണമായും വീണ്ടെടുത്തു. അൻപത്തിയാറ് ഏക്കറ ഉപയോഗശൂന്യമായി മാലിന്യം തള്ളിക്കിടന്ന സ്ഥലങ്ങൾ അൻപത്തി ആറ് ഏക്കർ ഭൂമി വീണ്ടെടുത്തു.